കുറേ ഐറ്റങ്ങളുള്ളതുകൊണ്ടേ ഇവന്റെ ക്ഷമ നശിച്ചിരിക്കണം. എന്നാ
ക്യാമറമാൻ്റെ.
സ്വീറ്റാട്ടോ, പാർസലാ കഴിക്കാനല്ലേ.
എന്താ പറ്റിയ ടേബിളിന്?
ടേബിള് ഞങ്ങളിവിടെ വെച്ചതായിരുന്നു, ആരോ കാലൊടിച്ചിട്ടതാണ്. പിന്നെ പുറത്തൊരു സീറ്റിങ്സ് ആയിട്ട് അങ്ങനെ വെച്ചതേനു.
അത് ശരി, ചെയ്താണ് സാമൂഹ്യ വിരുദ്ധര്.
ഉം. ആരൊക്കെയാണ് അറിയില്ല, അതിന്റെ കാല് ഒടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മക്ക് വെക്കാൻ പറ്റില്ലല്ലോ, പിന്നെ അങ്ങനെ അങ്ങോട്ട് കയറ്റി കേട്ടോ.
ശരി ശരി, ഓക്കെ.
പിന്നെ മഴയൊക്കെ ആയപ്പോ പുറത്തുനിന്ന് ഒഴിവാക്കിയെന്നുള്ളു.
ആ, ഇപ്പം രണ്ട് ടേബിളുള്ളൂ, ഒരു ടേബിളും കൂടി കൂട്ടേണ്ടി വരും വീഡിയോ വന്നാൽ.
കൂടെ തീർച്ചയായിട്ടും.
സ്ഥിരമായിട്ട് കഴിക്കണം. പക്ഷെ ഇവർ തുറക്കാത്തൊരു വിഷയം മാത്രമേ ഉള്ളൂ. തുറന്ന് കഴിഞ്ഞാൽ ഇവിടെ ജനങ്ങളെ കൊണ്ട് തല്ലാണ്. ഒരു വണ്ടി നിർത്താൻ പോലും പാർക്കിന് പോലും സ്ഥലം ഉണ്ടാവില്ല.
എൻ്റെ പേര് തസ്‌ലീന, വീട് ഓടാമ്പറ്റയാണ്. ഞങ്ങളിപ്പോൾ തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷത്തോളമായി ഞാൻ ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയിട്ട്. ഇപ്പം ഇവിടെ തുടങ്ങിയിട്ട് നാല് മാസമായി. അങ്ങനൊന്നുമില്ല, വീട്ടിൽ നിന്ന് ഫുഡ് ഉണ്ടാക്കിയാണ്ട് പിന്നെ എല്ലാവർക്കും കുഴപ്പമില്ലാത്ത രീതിയിൽ ഇഷ്ടമുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ അങ്ങട് തുടങ്ങി. പിന്നെ വെച്ചാൽ സ്വന്തമായിട്ടൊരു ബിസിനസ് എന്നുള്ള രീതിയിൽ കുറേ കാലമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. കുറേ വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ pre primary T T C എടുത്തിട്ടുണ്ട്, വൺ ഇയർ അതിന് പോയി. അബാക്കസ് ടീച്ചറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ പഞ്ചായത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇതിലിറങ്ങുമ്പോൾ ഞാൻ സൈലത്തിലായിരുന്നു എഡ്യൂക്കേഷൻ്റെ അത്, പിന്നെ ട്രാവൽസിൽ, അതെല്ലാം ഈ കുറേ മേഖലകളിൽ നിന്നപ്പോൾ സ്വന്തമായിട്ടൊന്നും തോന്നണമെന്നുണ്ടായിരുന്നു. പിന്നെ കട്ട സപ്പോർട്ടായിട്ട് ഹസ്ബൻഡ് ഉണ്ടായിരുന്നു. എന്ത് തുടങ്ങാനാണെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ സപ്പോർട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇക്കാൻ്റെ സപ്പോർട്ടും കൂടി ആയപ്പോൾ പിന്നെ അങ്ങനെ തുടങ്ങി. ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തുടങ്ങിയത്, വലിയ ഷോപ്പൊക്കെ ആയിട്ട്. പിന്നെ അവിടെ റെൻറ്റും കാര്യങ്ങളൊക്കെ താങ്ങാണ്ടായപ്പോൾ നമ്മൾ നിർത്തി. അതിൻ്റെ കുറച്ചപ്പുറത്ത് തന്നെയാണ്.
ആ,
പിന്നെ ഇങ്ങനെ ഒരു രീതിയിലേക്ക് മാറിയത്. ഇത് നോക്കാമെന്ന് വിചാരിച്ച് ഓക്കെ.
ഇവിടെ എങ്ങനെയുണ്ട്?
ഇവിടെ അൽഹംദുലില്ലാ റാഹത്ത് തന്നെ, കുഴപ്പമില്ല. ഒരു ഏഴ് മണിയാകുമ്പോഴത്തേക്ക് പ്രിപ്പറേഷൻ എല്ലാം തുടങ്ങും.
ആ, തുടങ്ങും.
ആ പിന്നെ എല്ലാ കാര്യങ്ങളും നടക്കും. വീട്ടിലത്തെ കാര്യങ്ങൾ, മക്കളെ കാര്യങ്ങൾ, അവളുടെ അവരുടെ പഠിപ്പ്, വീട്ടിലെ എല്ലാ കാര്യങ്ങളും എല്ലാം നടക്കും.
ആ നടക്കും,
നമ്മൾ ഷോപ്പിലേക്ക് ആകുമ്പോൾ അതൊന്നും നടക്കൂലല്ലോ.
നടക്കില്ല.
ഇതിപ്പോൾ എല്ലാം നടക്കും, കുട്ടികളുടെ കാര്യങ്ങൾ നടക്കും, എൻ്റെ കാര്യങ്ങൾ നടക്കും, ഇവിടത്തേക്കുള്ളതും. പിന്നെ ഇവർ രണ്ടുപേര് ഹെൽപ്പ് ചെയ്യാനായിട്ടുണ്ടാവും, രാവിലെ തന്നെ അവരും ഉണ്ടാകും.
എന്താ? ആ,
ഞങ്ങൾ മൂന്ന് മണിക്കാണ് ഇങ്ങോട്ട് വരിക. മൂന്ന് മണിയായി ഇവിടെ പൊരിച്ചെല്ലാം കയറുമ്പോഴത്തേക്ക് മൂന്നര നാല് മണിയാവും എല്ലാം സെറ്റ് ആകുമ്പോഴത്തേക്ക്. അപ്പോൾ നമ്മൾ വീട്ടിലെടുക്കുന്ന പോലെയല്ല.
ഏ
കാരണം എന്താ വെച്ചാൽ വീട്ടിൽ നമ്മൾ ഫ്ലെയിം ലേശം കുറവായിരിക്കും, ഇവിടെ നല്ല ഹൈ ഫ്ലെയിമാണ്.
ആ ആ
പിന്നെ പുറത്തത്തെ ചൂട് ഓൾറെഡി പ്ലാസ്റ്റിക് എല്ലാം കൂടി ആകുമ്പോൾ നല്ല തീർച്ചയായിട്ടും അതെ തീർച്ചയായിട്ടും അതെല്ലാം തരണം ചെയ്യണം.
ആ പക്ഷെ അതെല്ലാം തരണം ചെയ്യാനുള്ള കാലിബർ ഉണ്ട്, അത് മുഖത്തുണ്ട്.
ഇപ്പോഴും എന്താ പറയാ, ഇനി ഇതിൽ നിന്ന് മാറിങ്ങാണ്ട് വലിയൊരു ഷോപ്പാക്കി മാറ്റണം. ഈ പാത്തുമ്മാൻ്റെ ചായക്കട എന്നാണ് പേര്.
ആ,
അത് നല്ലൊരു ബ്രാൻഡായിട്ട് നല്ലൊരു വലിയൊരു ഷോപ്പാക്കണം. ഒന്നല്ല രണ്ട് മൂന്ന് ഷോപ്പായിട്ട് തുറക്കണം. അങ്ങനെയൊക്കെയുള്ളൊരു ആഗ്രഹങ്ങളാണ്. ഹസ്ബൻഡിനെ നാട്ടിലേക്ക് വരുത്തിക്കണം, ഇനി ഗൾഫിലേക്ക് വിടാതെ നാട്ടിലേക്ക് ഓടിപ്പിക്കണം, അങ്ങനത്തെ ഒക്കെ ഒരു ആഗ്രഹമാണ്.
വിളിക്കണം. Very good.
കുറേ ആൾക്കാർക്ക് നെഗറ്റീവ് ഉണ്ടാവും, പോസിറ്റീവ് ഉണ്ടാവുമല്ലോ.
അതെ അതെ അതെ
നമ്മൾ ചെയ്യുമ്പോൾ പലരും നെഗറ്റീവ് ഉണ്ട്, പോസിറ്റീവ് ഉണ്ട്. അതിൽ നെഗറ്റീവ് തള്ളിക്കളയും, പോസിറ്റീവ് അക്സെപ്റ്റ് ചെയ്യും, അത് മാത്രം എടുക്കും.
അസ
പലരും നെഗറ്റീവ് പറയുന്നുണ്ട്, ഹസ്ബൻഡ് ഗൾഫിലാണ്, പിന്നെ എന്തിനാ നീ ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങുന്നത്, അങ്ങനത്തെ ഒരു ഇതുണ്ട്.
അപ്പോൾ നെഗറ്റീവ് ഒന്നും കേൾക്കാനേ നിൽക്കില്ല, പോസിറ്റീവ് മാത്രം കേൾക്കും.
ഓ, എന്തൊക്കെ എത്ര ഐറ്റംസുകൾ ഉണ്ടാവുക, എന്തൊക്കെയാണ് ഉണ്ടാവുക?
ഞങ്ങളൊരു പത്ത് പതിനഞ്ച് ഐറ്റംസുകൾ ഞങ്ങൾ ഉണ്ടാക്കലുണ്ട്. പതിനഞ്ച് എന്ന് പറഞ്ഞാൽ അങ്ങനെ എണ്ണി തീർക്കാൻ പറ്റില്ല, കാരണം ഓരോ ദിവസവും വെറൈറ്റി ആയിട്ട് മാറ്റിക്കൊണ്ടുള്ളതാണ്. ഇപ്പോൾ ഇന്ന് വെച്ച സാധനങ്ങൾ വെച്ച് ഒരാഴ്ചയൊക്കെയാണ് ആളുകൾക്ക് അതിങ്ങനെ ഓടിയ വേറെ ഇല്ലേന്ന് ചോദിച്ചിട്ട് ആൾക്കാർ വരുമ്പോഴത്തേക്ക് നെക്സ്റ്റ് എന്തെങ്കിലും കയറ്റും. പുതിയ ഐറ്റംസുകൾ ഇങ്ങനെ കൊണ്ടുവരണോണ്ട് തന്നെ ചിലപ്പോൾ വന്ന് വെക്കണോട് കൂടി തന്നെ പെട്ടെന്ന് ആ ഒരു സാധനങ്ങൾ പെട്ടെന്ന് തീരും. പിന്നെ ഇവിടുന്ന് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഭവങ്ങളും ഞങ്ങൾ ഉണ്ടാക്കുന്നില്ല. അതായത് പിന്നെ പരിപ്പ് വട, ഉള്ളിവട, പിന്നെ ബജി ഐറ്റംസുകൾ അങ്ങനത്തെ ഒന്നും നമ്മൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല.
ആ
അതൊക്കെ നമുക്ക് പെട്ടെന്ന് മാവ് കലക്കി ഉണ്ടാക്കാൻ പറ്റുന്ന വിഭവങ്ങളാണ്. നമ്മൾ കഴി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇവിടുന്ന് ഒന്നും ഉണ്ടാക്കാൻ പറ്റാത്ത സാധനങ്ങളാണ്.
ആ
ഒക്കെ പ്രത്യേകിച്ച് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്.
ആ ഒരു എയ്റ്റി പെർസെൻറ്റ് എല്ലാം മേക്ക് ചെയ്യുന്ന വീട്ടിൽ നിന്നാണ്, ബാക്കി വന്നിട്ട്
ആ എല്ലാം വീട്ടിൽ നിന്ന് തന്നെ. നമ്മളിപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഇവിടെ ചെയ്യുള്ളൂ.
ഇവിടെ ചെയ്യണം.
പിന്നെ സ്റ്റീംഡ് ഐറ്റംസ് ഒക്കെ വീട്ടിൽ നിന്ന് സ്റ്റീം ചെയ്ത് കൊണ്ടുവരും.
ആ കൊണ്ടുവരും. എന്നാൽ ഇന്നുള്ള ഐറ്റംസിൻ്റെ പേരെന്ന് പറയും.
ഇന്ന് സ്വീറ്റ് ചട്ടിപ്പത്തിരി, പിന്നെ chicken chattipathiri, samosa, cutlet, banana cake, spring roll, പിന്നെ എഗ് ബോക്സ്, കട്ട്ലേറ്റ്, പിന്നെ ഇടിമുട്ട, കാടമുട്ട, പിന്നെ പഴംപൊരി, ഫ്ലവർ, പോക്കറ്റ് ഷവർമ, ഇതൊക്കെ വീണ്ടും ആവാൻ കിടക്കുകയാണ്.
ആണ് ആണ് ആ ശരി.
എത്രയേ ആയിട്ടുള്ളൂ.
ഇത്
സാധനങ്ങൾ ഇനിയും കയറാനുണ്ട്. ഏകദേശം ഒരു ആറ് ആറര മണിയാകുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു വണ്ടി പാസിങ് കൂടും. ആ സമയമാകുമ്പോഴത്തേക്ക് ഫുള്ള് ഫില്ലാകും. ഒരു ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് തന്നെ എല്ലാം കാലിയാവും. അപ്പോഴത്തേക്ക് ഞങ്ങൾ ഒമ്പതര ഒക്കെ ആകുമ്പോഴത്തേക്ക് ക്ലീൻ ചെയ്ത് പോകാൻ തുടങ്ങും. ഇത് ഞങ്ങൾ ആദ്യം സമാബ്രയാണ് വെച്ചിരുന്നത്. സമാബ്ര ചായക്ക് പ്രത്യേകിച്ച് ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. ആ ഒരു ചണ്ടി ഇങ്ങനെ എല്ലാവരും ഒരേപോലെ തന്നെയല്ലേ ഉണ്ടാകുക. അപ്പോൾ ഒരു വ്യത്യസ്തമായിട്ട് ദം ചായ അടിക്കാൻ തുടങ്ങി. പിന്നെ മാത്രമല്ല നമുക്ക് ഒരുപാട് ചായകളുണ്ട്. അത് ആ ബോർഡിൽ കാണുന്ന പത്ത് പന്ത്രണ്ട് ഐറ്റം ചായ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ആകുമ്പോഴാണ് ഓരോ ചായക്ക് നമുക്ക് അതിൻ്റെ അനുസരിച്ച് പൊടിയിടാൻ പറ്റുള്ളൂ. മറ്റേത് പറഞ്ഞാൽ സമാബറ ആകുമ്പോൾ ഒക്കെ ഒരു ചായയല്ലേ.
സമൂസ കണ്ടപ്പോൾ സമൂസ അത്ര കളറില്ല, ഒരു നോർമൽ കളറില്ല. എന്താ
അത് ഞങ്ങൾ ഫ്രഷ് എണ്ണയാണ് യൂസ് ചെയ്യണത്. ഇപ്പം ഈ ചട്ടിക്ക് നോക്കിയാൽ തന്നെ അറിയാം, സാധാരണ ഒരുപാട് എണ്ണ പറഞ്ഞിട്ടാണ് ഏതൊരു ചായക്കടയിൽ പൊരിക്കുക. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഈ കുറച്ച് എണ്ണയിൽ ഇതെല്ലാം കൂടി അങ്ങനെ പൊരിക്കണം. ആദ്യം രണ്ട് പാക്കറ്റ് മാത്രം വരും. അത് കഴിഞ്ഞതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ ഇതാക്കുള്ളൂ. കാരണം നാളെ ഈ എണ്ണ യൂസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് തീർത്തും ഇന്നത്തെ ആവശ്യങ്ങൾക്ക് തീർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നാളെ ഈ എണ്ണ യൂസ് ചെയ്യില്ല. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ആവശ്യമുണ്ടെങ്കിൽ പിന്നീട് ഒഴിച്ചിട്ടെടുക്കും. പിന്നെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ നിന്ന് കുറച്ച് ബാലൻസ് എന്തായാലും ഉണ്ടാവും. ഏത് കടയാണെന്നുണ്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ ബാലൻസ് ഉണ്ടാവും. ആ ബാലൻസ് നേരെ കൊണ്ടു കൊടുക്കണത് എൻ്റെ മക്കൾക്കാണ്. ഞാൻ ഏത് കടയിൽ നിന്നും ധൈര്യത്തോടെ വാങ്ങി കൊടുക്കാൻ പറ്റുന്നതിനേക്കാളും ഇതിൽ ഞാൻ ഉണ്ടാക്കി വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കുന്ന അതേ രൂപത്തിൽ എനിക്ക് ഇവിടുത്തെ ഭക്ഷണം കൊടുക്കാൻ പറ്റുന്നുള്ളതാണ്. അതുകൊണ്ട് പിന്നെ ഞാൻ ധൈര്യമായിട്ട് അവർക്ക് തന്നെ കൊടുക്കുക ബാലൻസ് ഉണ്ടെങ്കിലൊക്കെ. ഞങ്ങൾ ബുധനാഴ്ചകളിലാണ് ലീവ്. ഏകദേശം കടകളിലൊക്കെ സൺഡേ ലീവ് ഉള്ളതുകൊണ്ട് ചില ആളുകൾ സൺഡേ വരില്ല. പക്ഷെ ബുധനാഴ്ച ആരും ലീവ് പ്രതീക്ഷിക്കൂല. പക്ഷെ ഞങ്ങൾ ബുധനാഴ്ചയാണ് ലീവ്.
ആഴ്ചയിൽ ഒരു ദിവസം ലീവ്, അത് ബുധനാഴ്ച.
ആ ആഴ്ചയിൽ ഒരു ദിവസം ഉള്ളത് ബുധനാഴ്ച.
സൺഡേ ഉണ്ട്.
സൺഡേ ഉണ്ട്.
അപ്പോഴേ കഴിച്ചു തുടങ്ങാ. ഞാൻ എനിക്ക് ഫസ്റ്റ് ഇടിമുട്ടി, ഇടിമുട്ടിയല്ല ഇടിമുട്ട.
കഴിച്ചു തുടങ്ങിക്കോളി. ആ എന്നാ കഴിച്ചോളൂ, കഴിച്ചോക്ക് കഴിച്ചോക്ക്.
ഇതാ കഴിക്കേ, കഴിക്ക.
ഞാൻ ഇവിടുന്ന് കഴിച്ചിട്ടുണ്ട്. ഞാൻ ഒന്നുമില്ലാതെ ഇവിടേക്ക് കൊണ്ടില്ല, നിങ്ങൾക്ക് അറിയില്ലേ?
ആ ശരി.
ആ കിടില മസാല സ്വീറ്റ്സ് ഉണ്ട്, എരിവുള്ള ഐറ്റം ഉണ്ട്, എല്ലാം ഉണ്ട്.
അതെ അതെ അതെ. കളറ് കണ്ടിട്ടൊന്ന് കഴിച്ചോട്ടെ.
എല്ലാം കിടനാട്ടോ. നാളെ മുട്ട ഇതാ കോലില്ല, മുട്ട മാത്രം ഒരു കോലുള്ളൂ. അതായത് ഇവിടുത്തെ പ്രത്യേകത, ഇവിടെ വന്നാൽ എന്തെങ്കിലും ഒന്ന് കഴിക്കാറില്ല, കാരണം അത്ര ഐറ്റംസുകളുണ്ട്, വൈവിധ്യങ്ങളായ കിടിലൻ ഐറ്റംസുകൾ.
ഭയങ്കര ഭംഗിയാണ് ആ ഡിസ്പ്ലേ കാണുമ്പോഴേ.
അതെ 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 എല്ലാ ഐറ്റംസും ഉണ്ട്. ഇത് നമ്മൾ കഴിച്ചിട്ടില്ല, അതൊന്നും കഴിച്ചോട്ടെ.
പോക്കറ്റ് ഷവർമ അല്ലേ?
ഇതൊക്കെ നിങ്ങൾ പിന്നെ ഫുള്ള് കഴിച്ചാലേ ഞാൻ കഴിക്കണല്ലോ.
കഴി കഴിച്ചോ കഴിച്ചോളൂ.
ആ ഇതാരാ അത്? മുട്ട പുറത്തേക്ക് വരുന്നല്ലോ. ആ ശരി, അമർത്തുമ്പോൾ മുട്ട പുറത്തേക്ക് വരിക.
ആ അത് വരും. മുട്ടയ്ക്ക് മനസ്സിലായി നിങ്ങൾ ആരാണെന്നുള്ളത്.
ആ വെറുതെ ചിരിപ്പിക്കല്ലേ കേട്ടോ ഫുഡ് കഴിക്കുമ്പോൾ. അടിപൊളി കേട്ടോ, എല്ലാം നല്ല ക്വാളിറ്റിയിലാണ് ചെയ്യുന്നത്, നല്ല ആത്മാർത്ഥതയോട് കൂടിയിട്ട്. ഫുള്ള് വെറൈറ്റി സാധനങ്ങളാട്ടോ.
ഉം.
കേട്ടോ, ഇത് തലപ്പ് മരുമരുന്നനെ ഇവിടെ ഇത്
ഒരു വെറൈറ്റി ഡിസൈനിങ്ങിലാണ് അല്ലേ അവിടുത്തെ എണ്ണക്കടികളൊക്കെ.
ആ എന്തൊക്കെയാ കഴിക്കുന്നത് ആ കൺഫ്യൂഷനായിട്ടിരിക്കാൻ. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് ലൊക്കേഷൻ പറഞ്ഞ പ്രശ്നം.
ഉം. ഇത് നമ്മളെ പാണ്ടിക്കാട് നിന്ന് വണ്ടൂർ റോട്ടിൽ അയിനിക്കോട് പറഞ്ഞ സ്ഥലം. അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് കഴിച്ച് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കി.
ഒരുപാട് പേര് സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ. പിന്നെ വഴി കൂടെ പോകണമെങ്കിൽ ഒരു പ്രാവശ്യം കഴിച്ചാൽ വീണ്ടും വരും കേട്ടോ.
അതെ അതെ.
അതൊരു ക്വാളിറ്റിയാണ്. വന്ന് കഴിച്ചാൽ ഞങ്ങൾ നമ്മളെ കുറ്റം പറയൂല, നല്ല സർവീസും.
പിന്നെ ഈ സമൂസ എന്നുള്ളത് എല്ലായിടത്തും ഉണ്ടാവണം. പക്ഷേ ഇവിടുത്തെ ഒരു സമൂസ പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്.
എണ്ണൻ്റെ കാര്യം പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ഉപയോഗിച്ച എണ്ണ വീണ്ടും ഉപയോഗിക്കില്ല അവർ.
എന്താണ് പത്ത് സമൂസൻ്റെ പ്രത്യേകത നോട്ടെ. സമൂസ, സമൂസൻ്റെ മസാല എല്ലാം സൂപ്പറാട്ടോളെ കഴിച്ചോ.
Thank you.
ബീഫിൻ്റെ ഐറ്റംസ് ഇല്ല, അതൊരു വിഷമം.
ആ അതെ, ആ ബീഫ് കേക്ക്.
ബീഫിൻ്റെ കട്ട്ലറ്റ് ഉണ്ടാവും, ബീഫിൻ്റെ ബീഫ് കേക്ക് ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇനി ഒരു പ്രാവശ്യം ബീഫിൻ്റെ വന്ന് കഴിക്കുക. എല്ലാം സൂപ്പറാണ്, വെറുതെ പറയുന്നില്ല കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട് സാധനങ്ങൾ. നിങ്ങൾ കൊടുക്കുന്നത് അത്രയും സൂപ്പറായിട്ട് ഓടാം.
അതെ.
പിന്നെ അവിടുത്തെ കഴിച്ച ഒരുപാട് പേരും നല്ല അഭിപ്രായം പറഞ്ഞു.
ആ
എന്തായാലും ഉഷാറാവട്ടെ. അപ്പോൾ തസ്ലീന നടത്തുന്ന ഈ കുഞ്ഞു കടയിൽ എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു കട എന്ന് പറഞ്ഞില്ല, വലിയ കട എന്ന് പറഞ്ഞാൽ ഇത് വലിയ സെറ്റപ്പിൽ നടത്തേണ്ട സംഭവങ്ങളാണ്. അത്രയും ഐറ്റംസ് ഉണ്ട് അല്ലേ? ഒരു കഫേ മോഡലൊക്കെ നടത്താനുള്ള ഐറ്റംസുകളുണ്ട്.
അതെ അതെ
കുറച്ചും കൂടി നിങ്ങളൊന്ന് ഡെവലപ്പായിട്ട് ഈ ചൂടുന്നൊന്ന് ഒരു ഒരു ഇത് കിട്ടട്ടെ.
അതെ.
അപ്പോൾ എന്തായാലും നിങ്ങൾ വന്ന് കഴിച്ചു നോക്കണം അല്ലേ എംഷീറെ?
അതെ അതെ അതെ.
നമ്മളെ കൂട്ടിക്കൊണ്ടത് എംഷീറ. അപ്പോൾ സൂപ്പർ, ഒരു രക്ഷയില്ല. Thank you.
ഇതുപോലുള്ള വെറൈറ്റി സ്പോട്ടുകൾ നമ്മൾ പരിചയപ്പെടുത്തി കൊടുക്കണമല്ലോ.
അതെ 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 അതെ
അതിന് നമ്മൾ ഹക്കീം ഭായി തന്നെ വേണം. ഓക്കെ.
അതെ അതെ. അപ്പോൾ ഒന്ന് നമ്മളെ അവർക്കൊന്ന് കൊടുക്കി. ടാറ്റ.
Thank you.
Okay okay.